ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്തെന്ന് ബോധമില്ലെങ്കിൽ ആ ജീവിതം പിന്നെ എങ്ങനെയെങ്കിലും ജീവിച്ച് നശിക്കുകയാണ് ഉണ്ടാവുക. വിഷയാസക്തി വിട്ടുള്ളം തെളിഞ്ഞോരാണു സത്വികർ, രാജസർ കാമിനി കാഞ്ച നാസക്തി കലരുന്നവർ. സാത്വികർ വിഷയങ്ങളോടുള്ള ആഭിമുഖ്യം ഒട്ടും ഇല്ലാതെ മനസ്സ് വളരെ ശാന്തരും പവിത്രരുമായി തീരുന്നു. എന്നാൽ രാജസരായ രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്ന വ്യക്തികൾ കാമിനീ കാഞ്ചനങ്ങളിൽ ആസക്തരായി ജീവിതം നയിക്കുന്നു. എന്നാൽ താമസരുടെ സ്വഭാവം എന്താണ് എന്ന് വ്യക്തമാക്കുകയാണ്. താമസർ മർത്യജന്മൈക ലക്ഷ്യം തീരെ മറന്നവർ, നിർഗുണൻ മറ്റു സർവം വേട്ടെന്നെത്താനാശ്രയിപ്പവൻ. താമസർ മർത്യജന്മൈക, തമോ ഗുണം വർദ്ധിച്ച ഒരു വ്യക്തിക്ക് മനുഷ്യന്റെ ജന്മലക്ഷ്യം എന്താണെന്ന് മറന്നവരാണ്, മറന്നുപോയവർ. സ്വന്തം ജീവിത ലക്ഷ്യം, നാം എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിൽ വന്നിരിക്കുന്നത് എന്ന ലക്ഷ്യബോധം മറന്ന വ്യക്തികളാണ് തമോ ഗുണം വർദ്ധിച്ചവർ. താമസർ മർത്യജന്മൈക ലക്ഷ്യം തീരെ മറന്നവർ, നിർഗുണൻ മറ്റു സർവം വേ തന്നെത്താനാശ്രയിപ്പവർ. മൂന്ന് ഗുണങ്ങളെയും വിട്ട ഒരു വ്യക്തി എത്തിച്ചേരുന്നത് സർവേശ്വരനിലായിരിക്കും. ഈശ്വരനെ ആശ്രയിക്കുന്നവർ എല്ലാ ഗുണങ്ങളും വിടുമ്പോഴാണ്. സത്വഗുണം സുഖത്തിൽ ഇവിടെ ബന്ധിക്കുന്നു, രജോ ഗുണം അസത്യമായതിനെ സത്യമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നു, തമോ ഗുണം തൻ്റെ യഥാർത്ഥ പ്രകൃതത്തെ മറന്നുകളയുന്നു. ഈ ത്രിഗുണങ്ങളെ ആശ്രയിച്ചാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നത്. ഈ പ്രപഞ്ച വസ്തുക്കളെ ആശ്രയിക്കുന്ന വ്യക്തികളും നമ്മുടെ മനോഭാവത്തിനനുസരിച്ച് ത്രിഗുണങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുന്നു. സത്വഗുണത്തിൻ്റെയും രജോ ഗുണത്തിൻ്റെയും തമോ ഗുണത്തിൻ്റെയും സ്വഭാവം പ്രത്യേകം പ്രത്യേകം പറയുന്നു. ഈ സ്വഭാവങ്ങൾ പലപ്പോഴും നമ്മളിലും കയറിക്കൂടുന്നു. നമ്മളെയും നയിക്കുന്നത് ഈ ഗുണങ്ങളാണ്. എന്നാൽ ഈ മൂന്ന് ഗുണങ്ങളും വിട്ട ഒരാൾ ഈശ്വരനെ തന്നെ, ഈശ്വരൻ മാത്രമാണ് ഏകശരണം എന്ന് ധരിക്കുന്നവരാണ്. ഈശ്വരൈക ശരണരായിരിക്കുന്നവർക്ക് മാത്രമേ ത്രിഗുണാതീതനായി തീരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതരായി വർത്തിക്കാൻ കഴിവുള്ളവരാവണം. അതാണ് നാം ചെയ്യേണ്ടത്. താമസർ മർത്യജന്മൈക ലക്ഷ്യം തീരെ മറന്നവർ നിർഗുണൻ മറ്റു സർവം വേ തന്നെത്താൻ ആശ്രയിപ്പവൻ. എല്ലാം വിട്ട് ഈശ്വരനെ തന്നെ ആശ്രയിക്കുന്നവരാണ് നിർഗുണൻ. ആ നിർഗുണനാണ് നാം ആവേണ്ടത്. നിർഗുണൻ എന്നാൽ ഒരു ഗുണവും ഇല്ലാത്തവൻ എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മൾ പറയാറുണ്ട്, അയാളൊരു നിർഗുണനാണ്, അയാൾക്ക് ഗുണമായിട്ടൊന്നുമില്ല എന്ന് നാം പറയാറുണ്ട്. ആ അർത്ഥമല്ല നിർഗുണൻ എന്ന വാക്കിന് ഇവിടെ അർത്ഥം. ഗുണത്തിനെല്ലാം അതീതമായത്, ഗുണത്തിൻ്റെ സ്വഭാവം ഒന്നും തന്നെ ബാധിക്കാത്ത പരമചൈതന്യമേതോ അതാണ് ഈശ്വരൻ. ആ ഈശ്വരത്വത്തെ പ്രാപിക്കണമെങ്കിൽ ഈ മൂന്ന് ഗുണങ്ങളെയും നാം ഇവിടെ ഉപേക്ഷിച്ചേ പറ്റൂ. മൂന്ന് ഗുണങ്ങൾക്കും നാം അതീതരായി തീരണം. അപ്പോൾ മാത്രമേ നമുക്ക് പരമസത്യം ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം നമ്മൾ നിരന്തരം മനനം ചെയ്ത് ഈ സുഭാഷിതങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിൽ എന്നെന്നും ഓർമ്മിക്കണം. എപ്പോൾ ഏത് ജന്മം ഏത് ഗുണങ്ങൾ നമ്മെ പിടിച്ചു താഴ്ത്തുന്നുവോ അപ്പോൾ അതിനെ നിർവീര്യമാക്കി അതിൽ നിന്ന് സമുദ്ധരിക്കാൻ നാം പരിശ്രമിക്കേണ്ടതാണ്.